ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ ഒരു അടിപൊളി എപ്പിസോഡാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. നിങ്ങൾ പ്രമോ വിശേഷമൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ? ഒരു ചെറിയ പ്രൊമോയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞാൻ വിശേഷത്തിലേക്ക് കടക്കാണ്. അങ്ങനെ നമ്മുടെ കൃഷ്ണമോളും അലീനയും കൂടെ കെട്ടിപ്പിടിച്ച് കൃഷ്ണമോള് കരയുന്നു, അലീന ആശ്വസിപ്പിക്കുന്നു. ആ ഒരു സീനാണ് കാണിക്കുന്നത്. അങ്ങനെ അലീന പറയുകയാണ്, മോളെ പോട്ടെ, സാരമില്ല, മോള് വിഷമിക്കൊന്നും വേണ്ട. ഏതായാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്ന എനിക്കറിയാം. അതെല്ലാം തരണം ചെയ്യാൻ തയ്യാറായിട്ടാണ് അലീന ചേച്ചി ഇവിടെ നിൽക്കുന്നത്. മോളുടെ മനസ്സും അതിനുവേണ്ടി പാകപ്പെടുത്തണം. പിന്നെ മോൾ എന്നെ എപ്പോഴും എപ്പോഴും സപ്പോർട്ട് ചെയ്യുമെന്നും വേണ്ട, കാരണം മോളുടെ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. നിന്റെ ചേച്ചിയും നിന്റെ ചേട്ടനും ഒക്കെ നിന്റെ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ, അതുപോലെ നീ നിന്റെ അമ്മേനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം. നിനക്ക് എന്നോടുള്ള സ്നേഹം എത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുമ്പം നിന്റെ അമ്മയ്ക്ക് വിഷമം ഉണ്ടാവില്ലേ? അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പിന്നെ നിന്റെ ചേട്ടനും നിന്റെ ചേച്ചിയും നിന്റെ അമ്മയുടെ വശത്താണ്, അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കും. മോളെ പോട്ടെ, സാരമില്ല എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കൃഷ്ണമോള് പറയുന്നുണ്ട്, എങ്കിലും യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കണമല്ലോ ചേച്ചി, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അലീന ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചി തന്നെയാ, അല്ല എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാ. എൻ്റെ അച്ഛൻ ദത്തെടുത്തതല്ലേ, എൻ്റെ അച്ഛൻ ചേച്ചീനെ സ്വന്തം മകളായിട്ട് അംഗീകരിച്ചില്ലേ, അപ്പൊ ഞാൻ അംഗീകരിക്കണ്ടേ? എൻ്റെ അമ്മ എന്താ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മയ്ക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കാം. അമ്മ ഇപ്പൊ അമ്മയല്ലാതെയാ ജീവിക്കുന്നത്. അമ്മ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ ഞങ്ങളെ ഒത്തിരിയധികം സ്നേഹിച്ചോ കൊഞ്ചിച്ചോ വളർത്തിയിട്ടൊന്നുമില്ല. അമ്മയുടെ ലാളന എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് എൻ്റെ ചെറുപ്പത്തിലെ ഒരു 4 വയസ്സ് വരെയൊക്കെ ഞങ്ങളെ ലാളിച്ചിട്ടുള്ളൂ, എന്നെയും ലാളിച്ചിട്ടുള്ളൂ. അല്ലാത്ത സമയങ്ങളിലൊന്നും ലാളിച്ചിട്ടില്ല. കൂടുതലും ഈ വീട്ടിൽ വഴക്കും പ്രശ്നങ്ങളൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ അച്ഛൻ അങ്ങ് ഒതുങ്ങിപ്പോയത് കൊണ്ടാണ് എല്ലാ പ്രശ്നവും പരിഹരിച്ച് പൊക്കോണ്ടിരുന്നത്. ഇപ്പം അച്ഛൻ ഒരു ഉറച്ച നിലപാടിൽ നിൽക്കുന്നത് കൊണ്ട് കണ്ടില്ലേ പ്രശ്നം വഷളാകുന്നത്. അല്ലാതെ അലീന ചേച്ചി ഇവിടെ ഉണ്ടായിട്ടല്ല. എൻ്റെ അച്ഛൻ്റെ നാക്ക് എന്ന് പൊങ്ങാൻ തുടങ്ങിയോ, എൻ്റെ അച്ഛൻ എന്ന് എതിർത്ത് സംസാരിക്കാൻ തുടങ്ങിയോ, അന്ന് മുതലാണ് ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടായത്. അല്ലാതെ ഇപ്പം അമ്മ പറഞ്ഞിട്ട് പോയ പോലെ അലീന ചേച്ചി കാലെടുത്ത് കുത്തിയത് കൊണ്ടൊന്നും അല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം പറഞ്ഞു, പോട്ടെ മോളെ, സാരമില്ല, എല്ലാം ശരിയാകും. ചേച്ചി കണ്ടില്ലേ എല്ലാം അതിൻ്റെതായ രീതിയിൽ നേരിടുന്നത്. ചേച്ചിക്ക് എന്തുമാത്രം പ്രഷർ എല്ലാവരിൽ നിന്ന് വരുന്നുണ്ട്. എന്നിട്ട് ചേച്ചി എന്താ ചെയ്യുന്നത്? ഈ ചെവി കൂടെ കേട്ട് ആ ചെവി കൂടെ കളയുന്നു. എനിക്കിവിടെ സപ്പോർട്ടിനായിട്ട് നീയും നിന്റെ അച്ഛനും, നിന്റെ അച്ഛനല്ല നിന്റെ അച്ഛനും എന്റെ അച്ഛനുമായ ബാലചന്ദ്രൻ സാറ്, ബാലചന്ദ്രൻ സാറെന്നൊക്കെ ആട്ടോ ഇടയ്ക്ക് നമ്മുടെ അലീന പറയുന്നത്. എപ്പോഴും എപ്പോഴും അച്ഛാ അച്ഛാന്ന് വിളിച്ചങ്ങ് ശീലമായില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണമോള് പറയുന്നുണ്ട്, സാറെന്നൊന്നും വിളിക്കണ്ട, എന്റെ അച്ഛനെ അച്ഛാന്ന് തന്നെ വിളിച്ചാൽ മതി. അച്ഛന് ചേച്ചി അച്ഛാന്ന് വിളിക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അമ്മ എന്തും പറഞ്ഞോട്ടെ, രോഹിത്തേട്ടനും ബബിത ചേച്ചി എന്തും പറഞ്ഞോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എന്റെ അലീന ചേച്ചി തകർന്നു പോകരുത്, ആരും എന്റെ ചേച്ചീനെ തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനിയാണെങ്കിലും ഞാൻ ചെയ്യാൻ പോകുന്നത് ചേച്ചി ഉണ്ടാക്കുന്ന ഭക്ഷണം തന്നെ കഴിക്കും. മാത്രമല്ല ഏതായാലും ഇതൊക്കെ കൊണ്ട് ഒരു നല്ല കാര്യം ഉണ്ടായല്ലോ, ഇനിയിപ്പോൾ അമ്മ അടുക്കളയിൽ കയറില്ലല്ലോ ഫുഡ് ഉണ്ടാക്കാനായിട്ട്. ബബിത ചേച്ചിക്കും രോഹിത്തേട്ടനും മിക്കവാറും ആശ്വാസമായി കാണും, അവർ സഹിച്ചു പിടിച്ചാന്നേ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് നമ്മുടെ കൃഷ്ണമോളെ ചിരിപ്പിച്ചെടുക്കുകയാണ് അലീന. എന്നാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമലയ്ക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല കേട്ടോ. കമലയ്ക്കാണെങ്കിൽ സമാധാനം ഇല്ലാത്തത് അവിടെ മുത്തശ്ശി വന്നല്ലോ, മുത്തശ്ശി വന്നതുകൊണ്ടാണ് കൂടുതൽ സമാധാനം ഇല്ലാത്തത്. അങ്ങനെ മുത്തശ്ശി ഓരോ കാര്യത്തിന് വേണ്ടി കമലേ എടി കമലേ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഈ തള്ളയ്ക്ക് എന്തിന്റെ സൂക്കേടാ, ഇത്രയും ദിവസം മനുഷ്യന് സ്വൈര്യം ഉണ്ടായിരുന്നു, വന്ന് കയറിയിട്ടുണ്ട്, അവൾക്ക് എന്തിന്റെ കേടെടുത്തിട്ട് അവൾ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയത്, മനുഷ്യന് ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട്. അമ്മ അവിടെ കിടന്ന് അലറാതെ അമ്മ എന്തിനാ അമ്മ അലറുന്നെന്ന് ചോദിക്കുമ്പോൾ എടി കുറച്ച് വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവാടി, തൊണ്ട വരണ്ടിട്ട് മേലടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വെള്ളമൊക്കെ കൊണ്ടുവരാ. ദേ അവിടെ ജക്കിൽ വെള്ളം ഇരിപ്പില്ലേ, ഓ ഇവിടെ ജക്കിൽ ഒരു തുള്ളി വെള്ളം പോലും ഇരിപ്പില്ലടി എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി കിടന്ന് പറഞ്ഞപ്പോഴത്തേക്കും കമല ഇപ്പൊ തരാ എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ കമലയുടെ മോളെ വിളിക്കുകയാണ്. മോളെ വിളിക്കുമ്പോഴത്തേക്കും കമല വല്ലതും വരുവോ, അല്ല മോള് വല്ലതും വരുവോ? ഒടുവിൽ മുത്തശ്ശി അവിടെ കിടന്ന് അലറുന്നതല്ലാതെ ഒരു തുള്ളി വെള്ളം കുടിച്ചാ തള്ളയ്ക്ക് അവിടെ കിടന്ന് ചാവാൻ പറ്റത്തില്ല കേട്ടോ. ഏതായാലും ശല്യം സഹിക്ക വയ്യാതെ, മുത്തശ്ശിയുടെ ശല്യം സഹിക്ക വയ്യാതെ കമല നേരെ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. എങ്ങോട്ടേക്ക്? കമലയുടെ ഭർത്താവിനെ, ശിവേട്ടനെ. അങ്ങനെ കമല ഹലോ ശിവേട്ട എന്ന് വിളിച്ചപ്പോഴത്തേക്ക് എന്താടി ഈ സമയത്ത് പതിവില്ലാത്ത നേരത്തെ വിളിക്കുന്നത്? എങ്ങനെ വിളിക്കാതെ ഇരിക്കും? അതെ ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെയാ. വൈജയും ബാലചന്ദ്രനും വഴക്കിട്ടതിൽ കൂടുതലും ഇപ്പൊ നമ്മൾ അനുഭവിക്കേണ്ടി വരും. എന്താ നീ പറയുന്നത്? എന്താ പറയുന്നതെന്ന് വെച്ചാലേ അമ്മ ഇവിടെ കൊണ്ടാക്കി. അല്ല അമ്മേനെ അവിടെ കൊണ്ടാക്കി എന്ന് പറഞ്ഞോണ്ട് എന്താ പ്രശ്നം ഇരിക്കുന്നത്? അല്ലെങ്കിലും എത്ര നാൾ വൈജ നോക്കും, അവൾ ഇവിടെ നിന്ന് വേറെ ഒരു വീട്ടിലേക്ക് കയറി ചെന്നവളല്ലേ. അവിടെ ബാലചന്ദ്രന്റെ വീടല്ലേ? ആ അതൊക്കെ ശരിയാ, അത് ബാലചന്ദ്രന്റെ വീടാണ്, അത് തന്നെയാ പ്രശ്നം, അത് തന്നെയാണ് പ്രശ്നം. എന്റെ ശിവേട്ട, ശിവേട്ടൻ എന്തറിയാം, അവളെ ഇപ്പൊ ഇവിടെ കയറി ഇറങ്ങുന്നത് എന്തിനാണെന്നറിയാമോ? അവക്ക് വീതം വേണം പോലും, വീതം. അവക്ക് ഇവിടുന്ന് വീതം കൊടുത്തിട്ടില്ല അത്രേ, അതുകൊണ്ട് അവൾക്കും കൂടെ അവകാശപ്പെട്ടതാണ് ഇവിടെ എന്നാ പറയുന്നത്. വൈജ അങ്ങനെ പറഞ്ഞോ? ഇതിപ്പം അവരുടെ വഴക്കും പൊക്കാണവും നമുക്ക് പ്രശ്നമാവുന്നാണല്ലോ കമലെ തോന്നുന്നത്. ആ അത് തന്നെയാ ഞാൻ പറഞ്ഞത്, അമ്മ ഇവിടെ വന്ന് നിന്നോട്ടെ, അതിന് പ്രശ്നമില്ല. ഇനിയിപ്പം വൈജയും വൈജയുടെ മൂന്ന് മക്കളും എല്ലാവരും കൂടി ഇവിടെ കെട്ടിയെടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാലേ എന്തോ ഉണ്ട് നമുക്ക്. നിങ്ങള് പുറത്ത് ഇത്രയും നാള് കിടന്ന് കഷ്ടപ്പെട്ടതിന് എന്തെങ്കിലും അറുതിയുണ്ടോ? ഇല്ലല്ലോ. ആ അതൊക്കെ മനസ്സിലാക്കിയാ കൊള്ളാം. എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഈ വീടിന്റെ പടി ഇറങ്ങേണ്ടി വരും ശിവേട്ടാ. ഓ, അതൊന്നും നീ പറയണ്ട. ഇതേ എൻ്റെ അച്ഛൻ പണിത വീടാ, ഇവിടെ ഞാനാ താമസിക്കേണ്ടത്. ഇവിടെ ഒരാർക്കും അവകാശമില്ല. എന്ത് വീതം കൊടുക്കാനായിട്ടാ? അവളെയൊക്കെ സ്വർണ്ണമൊക്കെ കൊടുത്തു തന്നെയാണല്ലോ, ശ്രീധരമൊക്കെ കൊടുത്തു തന്നെയാണല്ലോ കെട്ടിച്ചയച്ചത്. കെട്ടിയോന്റെ വീട്ടിൽ നിൽക്കണം, അല്ലാതെ ഇവിടെ വന്ന് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. പിന്നെ ബാലചന്ദ്രൻ ചെയ്യുന്ന അത്രയ്ക്ക് ശരിയൊന്നുമല്ല. ആ, അത് ശിവേട്ടൻ പറഞ്ഞത് ശരിയാ. ബാലചന്ദ്രനെ അടക്കി ഒതുക്കി നിർത്താൻ വൈജയ്ക്ക് അറിയത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ ശിവേട്ടാ? ശിവേട്ടാ, ഇതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ മിക്കവാറും നമുക്കുള്ളതും കൂടെ ഇല്ലാതാവുന്ന എനിക്ക് തോന്നുന്നത് എന്നും പറഞ്ഞ് കമല ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ട് എരിവും ഒക്കെ കൂട്ടി അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാ വീട്ടിലൊക്കെ നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇതൊക്കെ അല്ലേ? മിക്ക വീടുകളിലൊക്കെ നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഏതായാലും വൈജയ്ക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ബാലചന്ദ്രനെ അന്തസ്സായിട്ട് നോക്കിക്കൊണ്ട് പോകുന്നതല്ലേ ആ കുടുംബം. വൈജയ്ക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ? വൈജയായിരുന്നു അവിടെ ആളായിട്ട് നിന്നത്. ഏതായാലും വൈജയുടെ കയ്യിലിരിപ്പിന് വൈജ മേടിച്ച് കെട്ടുന്നത് തന്നെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ഒരു അടിപൊളി സീന് തന്നെയാണ്. നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കാൻ പോകുന്ന സീന് നമ്മുടെ ബാലചന്ദ്രൻ അലീനയ്ക്ക് ചോറ് വാരി കൊടുക്കുന്ന ഒരു സീനാട്ടോ. അപ്പം നാളെ പിന്നെ നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ അലീന ഫുഡൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ ബാലചന്ദ്രൻ്റെ ഫുഡ് കൊണ്ട് വെക്കുന്നു. ഹലോ അച്ഛാ എന്നൊക്കെ വിളിച്ചോണ്ടാണ് വരുന്നത്. അപ്പോഴത്തേക്കും ആ എൻ്റെ പൊന്നുമോള് വന്നോ, ബാ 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 കേറി ബാ എന്ന് പറയുന്നു. അല്ല, ഇന്നെന്താ സ്പെഷ്യലാ മോൾ അച്ഛൻ ഉണ്ടാക്കിയിരിക്കുന്നത്? ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ സ്പെഷ്യൽ തന്നെയാണ്. അച്ഛന് ഇഷ്ടമുള്ള ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. അല്ല, വേറെ എന്തെങ്കിലും ഭക്ഷണം അടുക്കളയിൽ ആരെങ്കിലും കയറി പാകം ചെയ്യുന്നുണ്ടോ? ഹേയ്, ഇപ്പം ആരും അടുക്കളയിൽ കയറി പാചകമൊന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പം അമ്മ പാചകം ചെയ്തെന്ന് ഇരിക്കട്ടെ, അതിനിപ്പോൾ എന്താ അച്ഛാ പ്രശ്നം? അച്ഛൻ അതൊന്നും കാര്യമാക്കണ്ട. അത് കാര്യമാക്കണം. കാര്യമാക്കേണ്ടത് നമ്മൾ കാര്യമാക്കിയില്ലെങ്കിലേ ശരിയാവില്ല മോളെ. അതുകൊണ്ട് കാര്യമാക്കേണ്ട കാര്യം കാര്യമാക്കാൻ വേണ്ടി തന്നെ ഞാനിവിടെ ഇരിക്കുന്നത്. ഈ അടുക്കളയിലെ രണ്ട് അടുപ്പ് വേണ്ട, ഒരടുപ്പ് മാത്രം മതി. അവളുടെ അഹങ്കാരം ശമിക്കണമെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കണം. അവക്കേ അഹങ്കാരം മാത്രമല്ല, അവള് ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാലോ. അല്ല, ഈ പറയുന്ന മോക്കും അറിയാലോ. അവളുടെ അഹങ്കാരം കുറച്ച് കുറയണമെങ്കിൽ ഇതൊക്കെ ഉള്ളൂ ഒരു പോംവഴി. പിന്നെ അറിയാലോ, ആങ്ങളമാരുള്ളതിൻ്റെ അഹങ്കാരം അവൾക്ക് നന്നായിട്ടുണ്ട്. അവളുടെ ആങ്ങളമാരെ ചുരുട്ടി കൂട്ടിയിടാനുള്ള വിദ്യയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഈ ബാലചന്ദ്രനെ അറിയാത്ത വിദ്യയൊന്നും ഇല്ലാട്ടോ. അതെ, എന്നാ പിന്നെ ഈ ബാലചന്ദ്രൻ്റെ ആഹാരം അങ്ങ് കഴിച്ചാട്ടെ. ഇനിയിപ്പം ചൂട് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞേ എന്നെ കൊണ്ടെല്ലാം ചൂടാക്കിച്ചോണ്ട് വരാനാണോ? ഏയ്, മോളെ കൊണ്ട് ചൂടാക്കിക്കാനോ? അതെ, അന്ന് ഞാൻ ചെറിയൊരു ട്രിക്ക് ഇട്ടതല്ലേ. ബബിതയ്ക്ക് കുറച്ച് അഹങ്കാരമാണ്. ആ തള്ളയുടെ അഹങ്കാരം അതേപടി കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ചെറിയ രീതിയിൽ ചൂടാക്കിക്കൊണ്ട് വരണം. ഇത്ര ഡിഗ്രി സെൽഷ്യസ് സെലക്ഷൻസ് ആകണമെന്നൊക്കെ ഞാൻ പറഞ്ഞത്. ഏതായാലും ഞാനേ ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും അതെ ഒരാളിവിടെ നിപ്പുണ്ട്, അത് കണ്ടിട്ടാണോ ഈ കഴിക്കുന്നത്? ഈ മോക്കേ ഒരു വാ തരാമോ? അല്ല, ഈ മോള് കഴിഞ്ഞ ദിവസം ഉണ്ടായതല്ലേ, അപ്പൊ പിന്നെ കുഞ്ഞുങ്ങൾക്ക് വാരി കൊടുക്കുന്നത് അച്ഛന്മാരല്ലേ, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്, ഒരു വാ തന്നെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അലീന പെട്ടെന്ന് ആ കൈ ഇങ്ങനെ പെട്ടെന്ന് എടുത്ത് ആ ചോറ് ഇങ്ങനെ ബാലചന്ദ്രൻ കഴിക്കാൻ തുടങ്ങിയ ചോറ് അലീന ഇങ്ങനെ മേടിച്ച് ആ കൈ പെട്ടെന്ന് വായിലേക്ക് ചോറ് കൊണ്ടുവച്ച് കഴിക്കുകയാണ്. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറഞ്ഞു, ഓഹോ കൊള്ളാലോ, നീ നാണം ഉണ്ടോടി നിനക്ക് നാണമുണ്ടോ? നിന്നെ കെട്ടിച്ച് വിടാറായ പെണ്ണല്ലേ, എന്നിട്ടാണോ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ചോറ് മേടിച്ച് തിന്നുന്നത്? അയ്യേ, ഇത് നാണക്കേട് തന്നെ ആട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ആരാ അലീന പറയുന്നുണ്ട്, ഞാനേ കഴിഞ്ഞ ദിവസം ഉണ്ടായ കൊച്ചല്ലേ, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അച്ഛനും അമ്മയും വാരി കൊടുക്കൂലോ. പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് ചോറ് വാരി കഴിക്കുക, അവരുടെ കൈ പിടിച്ച് നടക്കുക, അവരുടെ കൂടെ കിടന്നുറങ്ങുക. ഇപ്പം ഇതെല്ലാം എൻ്റെ അച്ഛൻ എനിക്ക് സാധിച്ചു തരുന്നില്ലേ, അതിൽ ഒരാഗ്രഹം ദേ ഇപ്പം ഞാൻ നേടിയെടുത്തു. ഇങ്ങനെ പതിയെ പതിയെ ഓരോരോ ആഗ്രഹങ്ങൾ നേടിയെടുക്കും. പിന്നെ ഒരാഗ്രഹം ഉണ്ട് കേട്ടോ, എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരുരുള ചോറ്, അതും എനിക്ക് വേണം. ഞാൻ അതിനു വേണ്ടിയാ കാത്തിരിക്കുന്നത്. ദേ അലീനെ, അത് കിട്ടുന്ന നീ പ്രതീക്ഷിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് അവളുടെ കയ്യിൽ നിന്നൊരു ചോറ് ഉരുള വാരി കഴിക്കാനുള്ള യോഗ്യത, അത് യോഗ്യത എന്നല്ല, സോറി, വാരി തരാനുള്ള യോഗ്യത അതൊരിക്കലും വൈജയ്ക്കില്ല. അത് മേടിച്ച് കഴിച്ചു കഴിഞ്ഞാലേ ആ ചോറ് ദഹിക്കില്ല മോളെ, ദഹിക്കില്ല. അതുപോലെ ഒരു സാധനമാ എൻ്റെ ഭാര്യ എന്ന് പറയുന്ന വൈജ, നിന്റെ അമ്മ എന്ന് പറയുന്നവള്. അതുകൊണ്ട് ആ ചോറിനോട് ഉള്ള മോഹം അങ്ങ് മാറ്റി വെച്ചേരെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ അലീനയ്ക്ക് ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. എങ്കിലും അച്ഛൻ ചോറ് വാരി തന്നതിന് ഭയങ്കര സന്തോഷത്തിൽ തന്നെയാട്ടോ അലീന ഉള്ളത്. ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒരു സീനുണ്ട്. നമ്മുടെ വൈജയും മക്കളും കൂടെ ചേർന്ന് അടുത്ത പ്ലാനും പദ്ധതിയും തയ്യാറാക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും അലീനെ ഇവിടുന്ന് വെളിയിലാക്കണം. അപ്പൊ അതിനു വേണ്ടിയുള്ള ചീപ്പ് പരിപാടികൾ, ചീപ്പ് എന്ന് പറഞ്ഞാൽ മഹാ ചീപ്പ് പരിപാടികളാണ് നമ്മുടെ വൈജ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ പ്ലാനും പദ്ധതിയൊക്കെ ഇടുമ്പം നമ്മുടെ കൃഷ്ണമോൾ അത് കേൾക്കുകയാണ്. കൃഷ്ണമോൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നാണമില്ലേ അമ്മ, അമ്മയ്ക്ക്? അമ്മയുടെ സ്വഭാവം എന്താ ഇങ്ങനെയായി പോയത്? ഒരുമാതിരിപ്പെട്ട തരം താഴ്ന്ന സ്ത്രീകളെ പോലെ. ഛീ, വേറെ പണിയില്ലേ അമ്മയ്ക്ക്? അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ അലീന ചേച്ചി എന്ത് തെറ്റാ അമ്മയോട് ചെയ്തത്? അത് ഒന്ന് പറ. അല്ല, ബബിത ചേച്ചിക്ക് രോഹിത്തേട്ടനും ഇതൊക്കെ കേട്ടോണ്ട് എങ്ങനെ നിൽക്കാൻ തോന്നുന്നു? നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ മക്കളല്ലേ, പിന്നെ എങ്ങനെ ഇതൊക്കെ കേൾക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബബിത പറയുന്നുണ്ട്, ദേ കൃഷ്ണമോളെ, നിനക്ക് അവളോട് സ്നേഹവും കൂറൊക്കെ കാണുമായിരിക്കും, നീ അവളോട് സ്നേഹവും കൂറൊക്കെ വെച്ചോണ്ടിരുന്നോ. പക്ഷെ നീ ഒരു കാര്യം ഓർക്കണം, ഈ കുടുംബത്തിന് ഇങ്ങനെയാക്കാൻ കാരണം അവൾ ഒറ്റയൊരുത്തിയാ.
ദേ അച്ഛന്റെ സ്നേഹം പകുത്തു കൊടുക്കുന്നതിൽ നിനക്ക് പ്രശ്നമൊന്നുമില്ലായിരിക്കും, പക്ഷേ എനിക്ക് രോഹിത്തിനും അതിന് പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അമ്മയുടെ കൂടെ നിൽക്കുന്നത്. മാത്രമല്ല നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, നമുക്ക് കിട്ടേണ്ട സ്വത്ത്, നമുക്ക് കിട്ടേണ്ടതെല്ലാം എല്ലാം എല്ലാം അവക്കും കൂടെ പങ്കിട്ട് കൊടുക്കാനേ ആരാ അവള്? അവള് നമ്മുടെ അച്ഛന്റെ അമ്മയുടെ വയറ്റിൽ പിറന്നൊന്നും അല്ലല്ലോ, നമ്മുടെ അച്ഛന്റെ അമ്മയുടെ രക്തത്തിലുണ്ടായതാണോ? ഒരിക്കലും അല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ കൃഷ്ണമോളൊന്ന് ചിന്തിക്കുന്നത്. കൃഷ്ണമോൾക്ക് പറയാൻ പറ്റുമോ നമ്മുടെ അമ്മയുടെ രക്തത്തിൽ പിറന്നതാണ്, നമ്മൾ മൂന്ന് പേരും നമ്മൾ നാല് പേരും അമ്മയുടെ വയറ്റിൽ ജനിച്ചതാണ് എന്ന് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അത് പറയണമെന്നുകൊണ്ട് പറയാനും പറ്റുന്നില്ലാത്തൊരവസ്ഥയിൽ ഭയങ്കര സങ്കടത്തോടു കൂടി നിന്നിട്ട് പറയുക, ഇതിനൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. പ്രത്യേകിച്ച് എൻ്റെ അമ്മയോടാണ് എനിക്ക് പറയാനുള്ളത്. അമ്മ അറിവില്ലാതെയാ ഓരോന്ന് ചെയ്യുന്നത്, അമ്മയ്ക്കൊന്നും അറിയാതെയാ അമ്മ ഓരോന്ന് ചെയ്യുന്നത്. ഓ, അറിവുള്ളത് ചെയ്യുന്നത് നിന്റെ അച്ഛനാണല്ലോ. നിന്റെ അച്ഛൻ നന്നായിട്ട് അറിവുള്ള കാര്യങ്ങൾ ചെയ്ത് ഇരിക്കുകയാണല്ലോടി. എടി, നീ എന്തൊക്കെയാടി വിളിച്ച് പറയുന്നത്? നീ നിന്റെ മിനിമം ബുദ്ധി വെച്ചൊന്ന് ആലോചിച്ച് നോക്ക് കൃഷ്ണേ. നീ അതെന്താ ആലോചിക്കാത്തത്? നിനക്ക് കിട്ടാനുള്ള സ്നേഹവും നിനക്ക് കിട്ടാനുള്ളതെല്ലാം വേറെ ഒരുത്തിക്ക് എവിടെന്നോ വലിഞ്ഞു കയറി വന്ന് വേറൊരുത്തിക്ക് കൊടുക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിലും കുഴപ്പമില്ല. അല്ല, ഇനി നിന്റെ അച്ഛന്റെ അവിഹിതത്തിലുള്ള വല്ല പുത്രിയാണോ ഇനി പറയുന്ന അലീന? അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും കരുതാം. ഇതല്ലല്ലോ, എവിടെന്നോ വലിഞ്ഞു കയറി ഏതോ ഒരു പിഴച്ച് പ്രസവിച്ച ഒരു തള്ളയുടെ കൊച്ച്. ഇത് കേട്ടതും അമ്മേ, അമ്മ നിർത്തുന്നുണ്ടോ? അമ്മ വീണ്ടും വീണ്ടും വളരെയധികം വില കുറഞ്ഞ സംസാരമാണ് കൊണ്ടുവരുന്നത്. ഇത് അമ്മയ്ക്ക് തന്നെയായിരിക്കും ദോഷം ചെയ്യുന്നത്. അവസാനം അവസാനം എല്ലാം അറിയുമ്പോൾ അമ്മ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. ഓ, ഇതിൽ കൂടുതൽ എന്തറിയാനാടി? ഒന്നും അറിയാനില്ല. ഇതിൽ കൂടുതൽ അറിഞ്ഞെടുത്തോളം എല്ലാം മതിയായി. അതുകൊണ്ട് പറയാ, ദേ നീ മാറിപ്പോക്കോ. ഞാനും ബബിതയും രോഹിത്തും എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളാം. ദയവ് ചെയ്ത് നീ ഒന്ന് ഒഴിഞ്ഞു പൊക്കോ. നീ അലീനയുടെ കൂടെ പോവുകയാണെങ്കിൽ നീ പോ. അല്ലാതെ ഇവിടെ നിന്ന് കൂടുതൽ ഷോ കാണിക്കണ്ട. നീ നിന്റെ അച്ഛൻ്റെ കൂടെ നിന്നോ. ഞാൻ ഏതായാലും തീരുമാനിച്ചതാ. ഞാൻ മുന്നോട്ട് വെച്ച കാലൊരിക്കലും പിന്നോട്ട് വെച്ചിട്ടുമില്ല. അങ്ങനെ ഈ വൈജ വെക്കാനും പോകുന്നില്ല എന്നും പറഞ്ഞ് നമ്മുടെ കൃഷ്ണമോളെ സഹിതം വെല്ലുവിളിക്കുന്നുണ്ട് വൈജ കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളെ ഏകദേശം ഇത്രയും സീനൊക്കെ നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാമേ. നാളെ രാവിലെ ഒരു 7:45 കൂടി നമ്മൾ ഫുൾ വിശേഷം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ മെയിൻ ചാനലായ ജിൽ ജിൽ ജിന്നുവിൽ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജിൽ ജിൽ ജിന്നു എന്നൊന്ന് അടിച്ച് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.